പ്രിയമുള്ളവരെ, ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോഹണ തിരുനാളിനോടനുബന്ധിച്ചുള്ള തിരുക്കർമ്മങ്ങൾ നാല് മണിക്ക് ലതിഞ്ഞ് നാല് മുപ്പതിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും ഇന്നത്തെ ദിവസം മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാളിൽ വന്ന് സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കാനും പരിശുദ്ധ കുർബാനയിൽ എല്ലാവരും പങ്കെടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് സ്വർഗാരോഹണ തിരുവ തിരുനാളിനോടനുബന്ധിച്ച് നമ്മുടെ ദേവാലയങ്ങളിലെല്ലാം തിരുനാളുകൾക്ക് നടത്തപ്പെടുന്നത് റാസ കുർബാനയാണ്. ഇന്ന് വൈകിട്ട് റാസ കുർബാനയാണ് നമ്മൾ ചെല്ലുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഈ റാസ കുർബാനയിൽ സജീവമായിട്ട് പങ്കെടുക്കണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു.